ഇരുപത്തഞ്ച് I P L season ആരംഭിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വീഡിയോ സീരീസ് തുടങ്ങിയിട്ടുണ്ട്. ഓരോ ടീമിനെ സംബന്ധിച്ചുള്ള ശക്തിയും അവരുടെ ദൗർബല്യങ്ങളെയും പറ്റിയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടീം സ്ട്രെങ്ത്തും എങ്ങനെയാണെന്നാണ്. ഗുജറാത്തിനെ പറ്റി പറയുമ്പോൾ അവർക്ക് കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫ് കളിക്കാൻ യോഗ്യത ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷമാണ് ഹാർദിക് പാണ്ഡ്യ മുംബൈയിലേക്ക് കൂടുമാറ്റം നടത്തിയത്. അതുകൊണ്ട് തന്നെ ശുഭ്മാൻ ഗില്ലിനെ അവർ നായകനാക്കുകയായിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗില്ലിന് നായകനെന്ന നിലയിൽ വലിയ മാറ്റം ടീമിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരലേലത്തിൽ വളരെ വ്യക്തമായ പ്ലാനോട് കൂടിയായിരുന്നു ഗുജറാത്തിന്റെ ടീം മാനേജ്മെന്റ് ലേലത്തിലേക്ക് കടന്നത്. ഈ സീസണിലും അവരുടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ തന്നെയാണ്. അവരുടെ കോച്ചിങ് സ്ഥാനത്ത് ആശിഷ് നെഹ്റയുമാണ് ഉള്ളത്. അവരുടെ ടീമിലുള്ള ബാറ്റേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കിയാൽ Shubman Gill, Jos Buttler, Kumar Kushagra, Anuj Rawat, Rutherford, Glenn Phillips എന്നിവരാണ് അവരുടെ ടീമിൽ ബാറ്റേഴ്സായി ഉള്ളത്. ഇനി ഓൾറൗണ്ടേഴ്സിന്റെ കാര്യം നോക്കിയാൽ നിഷാന്ത് സിന്ധു, മഹിപാൽ ലോംറോർ, വാഷിംഗ്ടൺ സുന്ദർ, അർഷദ് ഖാൻ, സായി കിഷോർ, ജയന്ത് യാദവ്, സായി സുദർശൻ, ഷാറൂഖ് ഖാൻ എന്നിവരാണ്. ഈ ഒരു I P L സീസണിൽ അവരുടെ ഏറ്റവും വലിയ കരുത്ത് ബോളിങ്ങിലാണെന്ന് കാണാം. അവരുടെ ബോളേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കിയാൽ Kagiso Rabada, Mohammed Siraj, Prasidh Krishna, Gerald Coetzee, Ishant Sharma, Rahul Tripathi, Rashid Khan എന്നിവരാണ്. വളരെ ശക്തമായ ബോളിംഗ് യൂണിറ്റാണ് ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിന് ഉള്ളത്. അവരുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ പോരായ്മ എന്തെന്ന് ചോദിച്ചാൽ അവരുടെ ലോവർ ഓർഡറിൽ കളിപ്പിക്കാൻ പറ്റിയ ഒരു വിശ്വസ്തനെ ഇല്ല.